പുളിങ്ങോം പാലാവയൽ വൈസ്മെൻ ക്ലബ്ബ് വർഷം തോറും നടത്തിവരുന്ന കളർ ഫെസ്റ്റ് മത്സരത്തിന്റെ സമ്മാന വിതരണം നടത്തി. പുളിങ്ങോം, പാലാവയൽ പ്രദേശങ്ങളിലെ അംഗൻവാടി മുതൽ നാലാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളുടെ ചിത്രരചനാ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ എല്ലാ വർഷവും നടത്തിവരുന്ന കളർ ഫെസ്റ്റ് പുളിങ്ങോം വൈസ് പാർക്കിൽ വെച്ചാണ് നടത്തിയത്. കളർ ഫെസ്റ്റിൽ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള നിരവധി കുട്ടികൾ പങ്കെടുത്തു. അംഗൻവാടി തലത്തിൽ പാലാന്തടം അംഗൻവാടിയും മലാങ്കടവ് അംഗൻവാടിയും പങ്കെടുത്തു. വിജയികളെ ക്ലബ്ബ് പ്രസിഡന്റ് ബിജോയ് പാമ്പക്കലിന്റെ നേതൃത്വത്തിൽ സ്കൂളിൽ ചെന്ന് സമ്മാനങ്ങൾ നൽകി അനുമോദിച്ചു. യോഗത്തിൽ club secretary K A Joy, treasurer Aneesh Areekkattil, programme ഡയറക്ടർമാരായ രാജേഷ് പനമറ്റം, ഷെബി സക്കറിയാസ് ചൊവ്വാറ്റുകുന്നേൽ, ജോയ് പടിഞ്ഞാത്ത്, ജോസ് അഗസ്റ്റിൻ ഉറുമ്പുകാട്ട് എന്നിവർ സംസാരിച്ചു.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, CHERUPUZHA. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.